Hello, welcome back to D I Y Everything Homemade. അപ്പോൾ നമ്മളിന്ന് പേപ്പർ വെച്ചിട്ടൊരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ പോവാണ്. അതിന് നമുക്കൊരു എ ഫോർ ഷീറ്റാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് പാർട്ട് ഈ പേപ്പറിനെ നമ്മൾ ഫോൾഡ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഫോൾഡ് ചെയ്യുമ്പോൾ ഇന്ന ലെങ്ത്തൊന്നുമില്ല, ജസ്റ്റ് അതിന് ഞാൻ സൈഡിൽ കുറച്ച് സ്പേസ് വിട്ടിട്ട് എടുക്കുകയാണ്. കുഞ്ഞ് പേപ്പർ ട്രീസ് ആയതുകൊണ്ട് അതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് എടുത്തിട്ട് കട്ട് ചെയ്യുക. ഇനി നമുക്കിതിൻ്റെ അകത്ത് ക്രിസ്മസ് ട്രീയുടെ ഷേപ്പ് വരച്ചെടുക്കണം. സോ ഞാനൊരു പെൻസിൽ യൂസ് ചെയ്തിട്ട് ഒരു കുഞ്ഞ് സിമ്പിളായിട്ടുള്ള ക്രിസ്മസ് ട്രീയുടെ ഇത് വരച്ചെടുക്കുവാണ്. അപ്പോൾ അത് വരച്ചതിന് ശേഷം ഞാൻ ഒരു ലൈനും കൂടി വരയ്ക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കട്ട് ചെയ്യുമ്പോൾ പറഞ്ഞുതരാം. ദാ ഇതുപോലെ ഒരു ബോർഡറിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് കുറച്ച് സ്പേസ് വിട്ടിട്ട് ഇങ്ങനെ ഒരു ലൈൻ കൂടി ഞാൻ വരയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് പുറത്ത് വച്ചിരിക്കുന്ന ഔട്ടർ ബോർഡർ വെച്ചിട്ട് നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ആ വരച്ച ബോർഡർ ലൈൻ എന്തിനാണെന്ന് പറയാം. സോ നമ്മൾ ഇതാ ഈ വരച്ച പോലെ ഈ ലൈൻസിൻ്റെ അവിടെ വരെ ഈക്വൽ ഡിസ്റ്റൻസിൽ ഞാൻ കട്ട് ചെയ്യുന്ന പോലെ കട്ടിങ്സ് മേക്ക് ചെയ്യാം. അപ്പോൾ ദാ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഞാനൊരു കുഞ്ഞ് മറ്റേ സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമുണ്ടെന്നില്ല, പക്ഷെ ദാ ഇതുപോലെ ഓപ്പൺ ആക്കിയതിന് ശേഷം ഒന്നിടവിട്ട് ദാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഞാൻ ഈ സ്റ്റിക്കിനെ ജസ്റ്റ് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ആക്ച്വലി നമുക്കൊരു ത്രീ ഡി ഷേപ്പ് ഉണ്ടാക്കണം, അതിന് വേണ്ടിയിട്ടാണിത്. സ്റ്റിക്കിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്തെങ്കിലും ഒരു ടൂത്ത് പിക്ക് പോലത്തെ എന്തെങ്കിലും എടുത്താൽ മതിയാവും. വൺസ് അത് ഇൻസേർട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ രണ്ട് സൈഡിൽ നിന്ന് അതിനെ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കുക. അതായത് രണ്ട് സൈഡിലേക്ക് ഒരു ത്രീ ഡി ഷേപ്പ് ഫോം ചെയ്യുന്ന രീതിയിൽ അതിനെ ഇങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് ഇപ്പുറ സൈഡിൽ നിന്ന് അതിനൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, വീഡിയോ കാണുന്ന പോലെ തന്നെ.
അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ട്രീ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ആക്ച്വലി. നമുക്ക് ലൈറ്റ്സിൻ്റെ ഇടയിലൊക്കെ ഇത് ഇൻസേർട്ട് ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. നമുക്കിത് വേറെ ഷേപ്സിലൊക്കെ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീക്ക് ഒരു അടിപൊളി ക്രിസ്മസ് വീഡിയോ വരുന്നത് വരേക്കും ബൈ ബൈ.